Hey guys, welcome back to WOW Couples. അപ്പോൾ ഞാൻ സൺഡേ ആയിട്ട് പുറത്ത് വന്നിരിക്കുക. അപ്പോൾ അസ് യൂഷ്വൽ ഞങ്ങളുടെ ഡിന്നറും പുറത്തുനിന്നാണ്. അപ്പോൾ അത് ചെറുതായിട്ടൊന്ന് കാണിച്ച് ചെറിയൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങളുടെ ഡിന്നറിലേക്ക് കടക്കാം. Come on. ഇത് ആക്ച്വലി തീർന്നു. ഞാനൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു ഇതിന്റെ. ഇത് ജസ്റ്റ് ഒരു ഫ്രഷ് ജ്യൂസാണ്, നോ ആഡഡ് ഷുഗറിന്റെ ഫ്രഷ് ജ്യൂസാണ്, പൈനാപ്പിളിന്റെ ഫ്ലേവർ. ഞാനങ്ങനെ സോഫ്റ്റ് ഡ്രിങ്ക്സ് ഒന്നും കുടിക്കാത്ത ആളാണ്, അതുകൊണ്ട് ഞാൻ പൈനാപ്പിൾ ജ്യൂസ് കുടിച്ചു. പിന്നെ നമ്മൾ ബർഗർ കിങ്ങിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ ഐറ്റംസ് ആണ് ഈ കാണിച്ചിരിക്കുന്നത്. ഞങ്ങൾ പല പല കടകളിൽ നോക്കി, ബട്ട് ഹലാൽ അല്ലാത്തതുകൊണ്ട് ഞങ്ങളിങ്ങനെ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് അവസാനം ബർഗർ കിങ്ങിലെത്തി. ഇതാണ് ഞങ്ങളുടെ main item, fried chicken. Fried chicken ഇഷ്ടമുള്ളവരൊന്ന് comment ചെയ്യണേ. ഇനി നമുക്ക് അടുത്തതിലേക്ക് കടക്കാം. ഇതാ നമ്മുടെ
Chicken wings.
എന്തോന്നാ?
Chicken wings.
ഓ, chicken wings. എനിക്കറിയില്ല ഇത് എന്താണെന്നുള്ളത്. പിന്നെ നമുക്ക് കുറച്ച് സോസ് വന്നിട്ടുണ്ട്, ചില്ലി സോസ് ആൻഡ് കെച്ചപ്പ് വന്നിട്ടുണ്ട്. പിന്നെ അതിന്റെ കൂടെ നമ്മുടെ പെപ്സി. ഇത്രയാണ് ഞങ്ങളുടെ dinner വരുന്നത്. ഇത് കുറച്ച് വെറൈറ്റി ആണെന്ന് എനിക്ക് തോന്നുന്നത്, ചിക്കൻ വിങ്സ്. അപ്പോൾ നമ്മൾ ഗൈസ്, അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ dinner. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.